സീറോ മലബാർ സഭയുടെ ഏറ്റവും വലിയ സംഭാവന എന്ന് പറയുന്നത് സ്ത്രീ ശാക്തീകരണമാണ്. മനുഷ്യവാസമുള്ളിടത്തുനിന്ന് ആരെയും ഇറക്കി വിടുവാൻ ഈ സർക്കാർ ആഗ്രഹിക്കുന്നില്ല. ഒരു നിയമത്തിൻ്റെയും പേരിൽ മനുഷ്യനൊരു കുഴപ്പവും ഉണ്ടാവില്ല. എൻ്റെ വിശ്വാസം അടിയുറച്ചതാണ്, അത് ക്രിസ്തീയമാണ്. അഭിമന്യരായ പിതാക്കന്മാരെ, വൈദികരെ, കന്യാസ്ത്രീകളെ, വിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, 1974 സെപ്റ്റംബർ മാസം 8-ാം തീയതി ഈ രൂപത രൂപം കൊണ്ടു. ഞാൻ ഓർക്കുകയാണ്, ആ കാലഘട്ടത്തിൽ എൻ്റെ നാട്ടിൽ നിന്നും 60കളുടെ അവസാനവും 70കളിലുമായി ഈ പ്രദേശങ്ങളിലേക്ക് കുടിയേറിയവരെ ഞാൻ ഓർക്കുകയാണ്. എൻ്റെ നാട് നമ്പിയാകുളമാണ്. അത് രണ്ട് പഞ്ചായത്തുകളുടെ അതിർത്തിയിൽ, രണ്ട് താലൂക്കുകളുടെ അതിർത്തിയിലുള്ള ഒരു ചെറിയ പ്രദേശമാണ്. നമ്പ്യാകുളം സെൻറ് തോമസ് ചർച്ചാണ് എൻ്റെ ഇപ്പോഴത്തെ ഇടവക. പക്ഷേ അന്ന് കുടിയേറിയവർ കന്തീശങ്ങളെയുമായിട്ടായിരിക്കും പോന്നിരിക്കുന്നത്. അന്ന് ഞങ്ങളുടെ ഇടവക കോതനെല്ലൂർ ഗർവാസീസ് ആൻഡ് പ്രോത്താസീസ് ചർച്ചായിരുന്നു. കന്തീശങ്ങൾ ഇരട്ടകളാണ്, കുട്ടികളാണ്. അവിടുന്ന് പോന്നവരെല്ലാം കന്തീശങ്ങളെയും കൊണ്ടായിരിക്കും പോന്നിരിക്കുന്നത്. ഇരട്ടകളുടെ സമ്മേളനം നടക്കുന്ന പള്ളി. അവിടുന്ന് പോന്നവര് എനിക്ക് അറിയാം, ഇവിടെ കാഞ്ഞിരപ്പുഴയിലുണ്ട്, പാലക്കയത്തുണ്ട്, മംഗലം ഡാമിലുണ്ട്, മലമ്പുഴയിലുണ്ട്. അവരെല്ലാം എൻ്റെ കുടുംബക്കാരാണ്, എൻ്റെ രക്തത്തിലുള്ളവരാണ്. അവർ പോകുന്ന കാലഘട്ടത്തെപ്പറ്റി ഞാൻ ഓർക്കുകയാണ്. ആദ്യത്തെ കുടിയേറ്റമായി 60കളിൽ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ, 70കളിൽ പഠിക്കുന്ന അവസരത്തിൽ ഓരോ കൂട്ടുകാരെ നഷ്ടപ്പെടുന്നു. അവർ ലോറിയിൽ സാധനങ്ങൾ കയറ്റി എങ്ങോട്ടോ മറയുന്നതാണ് ഞാൻ കണ്ടത്. അങ്ങനെ സുഹൃത്തുക്കൾ, സഹപാഠികൾ നഷ്ടപ്പെട്ട ആ കാലഘട്ടം. ഇന്ന് വീണ്ടും ഞാൻ കുടിയേറ്റം കാണുന്നു. എൻ്റെ ചുറ്റുവട്ടത്തിൽ എൻ്റെ കുട്ടികളുടെ പ്രായമുള്ള കുട്ടികൾ അവർ കുടിയേറുകയാണ്. ചുറ്റുവട്ടത്തിൽ അവർ പോകുന്നു, അവർ വിദേശങ്ങളിലേക്ക് പോകുന്നു. അങ്ങനെ കുട്ടികൾക്കെല്ലാം തന്നെ അവരുടെ കൂട്ടുകാരെ നഷ്ടപ്പെടും. അങ്ങനെ കുടിയേറ്റത്തിൻ്റെ ഓർമ്മകൾ ഇവിടെ ഇരുന്നു കൊണ്ട് ഞാൻ ഓർക്കുകയായിരുന്നു. തീർച്ചയായിട്ടും ഇവിടെയുള്ളവർ എല്ലാവർക്കും ആ കുടിയേറ്റത്തിൻ്റെ ഓർമ്മകളുണ്ട്. കുടിയേറിയതെപ്പോഴാണ്? ഞാൻ എൻ്റെ കുടുംബത്തിൽ ഓർക്കുന്നു, ചുറ്റുവട്ടത്തിൽ ഓർക്കുന്നു. ആ കാലഘട്ടത്തിൽ കുട്ടികളുടെ എണ്ണം കൂടുതലായിരുന്നു, 5ഉം 6ഉമൊക്കെയായിരുന്നു. കുടുംബങ്ങളിൽ പട്ടിണി ഉണ്ടാകുന്ന അവസരത്തിൽ അവർ തീരുമാനിക്കും. അവർ കുടിയേറാൻ വേണ്ടി തീരുമാനിച്ചു. കുടിയേറിയ അവസരത്തിൽ ഞങ്ങളുടെ ഇല്ലായ്മയിൽ അവർ പഴിച്ചില്ലേ? അല്ലെങ്കിൽ താത്വികമായിട്ട് ആരുടെയെങ്കിലും മേൽ അവർ ആരോപണം ഉന്നയിച്ചില്ലേ? പ്രതിഷേധിച്ചില്ലേ? അവർ കൂടുതൽ ഇല്ലായ്മയിലേക്കാണ് പോയത്. ആ ഇല്ലായ്മയിൽ അവർ പൊന്ന് വിളയിച്ചു. അങ്ങനെ സാമ്പത്തിക ശേഷിയുള്ളവരായിട്ട് മാറി. ആ സാമ്പത്തിക ശേഷിയുള്ളവർ അവിടെ തിരിച്ചു വരുമ്പോൾ അവിടെയുള്ളവരെല്ലാം അന്ന് സാധാരണക്കാരായിരുന്നു. അവർ വീണ്ടും കുടിയേറി. അങ്ങനെയാണ് ആദ്യ കാലഘട്ടത്തിലെ ആ കുടിയേറ്റം. ആ കുടിയേറ്റത്തിൻ്റെ അവസരത്തിൽ സഭയുടെ ദൗത്യം എന്തായിരുന്നു? തീർച്ചയായിട്ടും ആധ്യാത്മികമായിട്ടുള്ള സപ്പോർട്ടായി. പക്ഷേ അത് മാത്രം മതിയായിരുന്നോ? പോരായിരുന്നു. ഭൗതികമായിട്ടുള്ള പിന്തുണ വേണമായിരുന്നു. ഓരോ നിമിഷങ്ങളിലും ഓരോ ദിവസങ്ങളിലും ഭൗതികമായിട്ടുള്ള പിന്തുണയുമായിട്ട് സഭ കൂടെയുണ്ടായിരുന്നു. സാമ്പത്തികമായിട്ട് മുന്നേറുന്ന അവസരത്തിൽ മാനസികമായിട്ടുള്ള പിന്തുണ ആവശ്യമായിരുന്നു. ആ പിന്തുണയുമായിട്ട് സഭ കൂടെയുണ്ടായിരുന്നു. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ബൗദ്ധികമായിട്ടുള്ള ആ പിന്തുണ ആവശ്യമായിരുന്നു. തീർച്ചയായിട്ടും വിശ്വാസികളുടെ കൂടെ സഭയുണ്ടായിരുന്നു. അതാണ് പറഞ്ഞത് മനുഷ്യമുഖമെന്ന് പറയുന്നത്. സീറോ മലബാർ സഭയുടെ ഏറ്റവും വലിയ സംഭാവന എന്ന് പറയുന്നത് സ്ത്രീ ശാക്തീകരണമാണ്. വൈദികരെ മാത്രമല്ല, ആയിരക്കണക്കിന് കന്യാസ്ത്രീകൾ ആതുര സേവനത്തിന് വേണ്ടി, വിദ്യാഭ്യാസ രംഗത്തേക്ക് വേണ്ടി കടന്നു വരുന്നത്. ഞങ്ങളുടെയൊക്കെ കുടുംബങ്ങളിലെല്ലാം തന്നെ അച്ഛന്മാരുണ്ട്, കന്യാസ്ത്രീകളുണ്ട്. ഓരോ കുടുംബത്തിൻ്റെയും പേരിലാണ് അതറിയപ്പെടുന്നത്. സ്ത്രീ ശാക്തീകരണം അവിടെ മാത്രമല്ല, പെൺകുട്ടികളിൽ വിദ്യാഭ്യാസം കൊടുത്തിട്ട് ആതുര സേവന രംഗത്തേക്ക് അവരെ തിരിച്ചുവിട്ടിട്ട് ഞാൻ മുമ്പേ പറഞ്ഞ ആ മനസ്സിന് ശക്തി കൊടുത്തുകൊണ്ട് ബൗദ്ധികമായിട്ടുള്ള തലത്തിൽ മുന്നേറാൻ അവരെ സഹായിച്ചുകൊണ്ട് ഒരു സമൂഹത്തെ സാമ്പത്തികമായിട്ട് വളർത്തിയെടുക്കുവാൻ സ്ത്രീശക്തിയിലൂടെ പെൺകുട്ടികളിലൂടെ കഴിഞ്ഞ ഒരു സഭ, ഒരു സമൂഹം ഒരുപക്ഷെ ലോകത്തിന് തന്നെ മാതൃകയായിരിക്കും. ആ രീതിയിൽ ഈ സഭ മുന്നേറുകയാണ്. ആ അവസരത്തിലാണ് തീർച്ചയായിട്ടും പാരിസ്ഥിതിക ദുർബല മേഖലയെന്ന് പറഞ്ഞുകൊണ്ടുള്ള കാര്യങ്ങൾ വരുന്നത്. 2014 താമരശ്ശേരി രൂപതയുടെ ആ ബിഷപ്പ് ഹൗസിൽ ഞാൻ പോയി. ഇഞ്ചനാനി പിതാവിലൂടെ ഇരിപ്പുണ്ട്. എനിക്ക് തോന്നുന്നത് സെപ്റ്റംബർ മാസത്തിലാണ്. വളരെ ആശങ്കയോടുകൂടി ഇഞ്ചനാനി പിതാവ് എന്നോട് പറഞ്ഞു, വളരെ കുഴപ്പമാണ്. ഞാൻ പറഞ്ഞു, പിതാവേ, ഒരു കുഴപ്പവുമില്ല, ഒന്നും സംഭവിക്കില്ല. മനുഷ്യവാസമുള്ളിടത്തുനിന്ന് ആരെയും ഇറക്കി വിടുവാൻ ഈ സർക്കാർ ആഗ്രഹിക്കുന്നില്ല. പിതാവ് 123 ആ വില്ലേജുകളുടെ കാര്യം പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഡോക്ട്രിൻ ഓഫ് ഗുഡ് ഫെയ്ത്ത് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഫെഡറൽ യൂണിയൻ സംവിധാനത്തിലും ആവശ്യമാണ്. സംസ്ഥാന സർക്കാർ നൽകുന്ന റിപ്പോർട്ട് അതേ രീതിയിൽ കേന്ദ്രം അംഗീകരിക്കും. പിതാവ് ഭയപ്പെടേണ്ട, ആർക്കും ഒന്നും സംഭവിക്കണ്ട, ഒന്നും സംഭവിക്കില്ല. നെറ്റി ചുളുക്കിക്കൊണ്ട് ഒരു സംശയത്തോടു കൂടി പിതാവെന്നെ നോക്കി, ഇവൻ പറയുന്നത് ശരിയാണോ എന്ന്. വർഷങ്ങൾക്ക് ശേഷം ഞാൻ പിതാവിനോട് ചോദിച്ചു, ഒന്നും സംഭവിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഏഞ്ചൽ വാലിയിലെ കഴിഞ്ഞ വർഷം വലിയ പ്രശ്നമായിരുന്നു ബഫർ സോണിൻ്റെ വിഷയം. അവിടെ പോയി ഞാൻ പറഞ്ഞു, നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല. കാരണം മനുഷ്യവാസമുള്ളവിടുത്തെ മനുഷ്യനെ സംരക്ഷിക്കുക എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിൻ്റെ നയം. ഏതായാലും ഏതാനും മാസങ്ങൾക്കുള്ളിൽ പാർലമെന്റ് നിയമം പാസാക്കി സംരക്ഷിക്കുമെന്ന് പറഞ്ഞുകൊണ്ട്, അതുകൊണ്ട് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്, ഒരു നിയമത്തിൻ്റെയും പേരിൽ മനുഷ്യനൊരു കുഴപ്പവും ഉണ്ടാവില്ല. സംരക്ഷിക്കാൻ വേണ്ടി തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാരുണ്ടാകുമെന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ പറയുന്നത്. നേരത്തെ പറഞ്ഞതിൻ്റെ ആവർത്തനമായിട്ട് ഞാൻ പറയുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ കുടിയേറ്റ കർഷകരുടെ എല്ലാ പ്രശ്നങ്ങളും, എൻ്റെ ജ്യേഷ്ഠനുൾപ്പെടെ അദ്ദേഹം അങ്ങ് കാസർഗോട്ടേക്കായിരുന്നു പോയത്, അദ്ദേഹം മരിച്ചുപോയി. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, രക്തത്തിൻ്റെ രക്തമാണ്, കുടുംബമാണ് നിങ്ങൾ. തീർച്ചയായിട്ടും ഞാനുണ്ടാകും നിങ്ങളുടെ കൂടെ ഒന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പറയുന്നത് തിരിച്ചു പറയുന്നയാളല്ല. ഇന്നലകളിൽ പറഞ്ഞത് ഞാൻ ഇന്നുകളിൽ പറയും, നാളുകളിൽ പറയും, യാതൊരു സംശയവുമില്ല. എൻ്റെ വിശ്വാസം അടിയുറച്ചതാണ്, അത് ക്രിസ്തീയമാണ്. അതുകൊണ്ട് ക്രിസ്തീയ ജനതയ്ക്ക് വേണ്ടി മറ്റു ജനങ്ങളെ പോലെ തന്നെ അവർക്കും വേണ്ടി പ്രവർത്തിക്കാൻ ഭരണഘടന എന്നെ അനുവദിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. കർഷകർക്ക് പണം കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യത്തിൽ അദ്ദേഹത്തെ ഞാൻ പ്രശംസിക്കുന്നു. ഇവിടെ നമ്മുടെ കുട്ടികൾ അട്ടപ്പാടിയിൽ പോഷകാഹാരം കിട്ടാതെ കേരളത്തിൽ കുട്ടികൾ മരിക്കുന്നുണ്ട് എന്ന് കേരളത്തിൻ്റെ ഒരു മന്ത്രി തന്നെ നിന്നുകൊണ്ട് ഈ വേദിയിൽ അദ്ദേഹം പറഞ്ഞതിൽ അദ്ദേഹത്തെ ഞാൻ പ്രശംസിക്കുകയാണ്. കാരണം അദ്ദേഹം ഇന്ത്യയുടെ കാര്യം പറഞ്ഞപ്പോൾ അട്ടപ്പാടിയുമുണ്ട് ആ കാര്യത്തിൽ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഈ WTO അവര് സബ്സിഡി പാടില്ല എന്ന് പറഞ്ഞപ്പോൾ നെഞ്ചൂറ്റത്തോടു കൂടി അവരോട് പറഞ്ഞത്, നിങ്ങൾ ലക്ഷക്കണക്കിന് രൂപ ഡയറക്റ്റ് ബെനഫിറ്റ് ട്രാൻസ്ഫറിലൂടെ നിങ്ങൾക്ക് കർഷകർക്ക് കൊടുക്കാമെങ്കിൽ ഞാനും കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് 2000 രൂപ കിസാൻ സമ്മാൻ നിധിയുടെ അടിസ്ഥാനത്തിൽ കർഷകന്റെ പോക്കറ്റിലേക്ക് 70 വർഷത്തെ ചരിത്രത്തിലാദ്യമായി ഇവിടുത്തെ കർഷകന്റെ പോക്കറ്റിലേക്ക് 2000 രൂപ വെച്ച് 4 മാസം കൂടുമ്പോൾ കൊടുത്തത് അത് നരേന്ദ്രമോദിയുടെ സർക്കാരാണ്. എൻ്റെ ജീവിത കാലഘട്ടത്തിൽ, ദുർഘടം പിടിച്ച രാഷ്ട്രീയ കാലഘട്ടത്തിൽ എന്നെ നയിച്ചത് ഒരു ദൈവവചനമാണ്. Fear not, Jesus Christ is with you. Thank you.